ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. അങ്ങനെ നമ്മുടെ അമ്പലത്തിൻ്റെ മുൻപിലുള്ളതായ പറമ്പിൽ നാളികേരം ഇട്ട് കൊണ്ടുവരുന്നു എൻ്റെ പ്രിയ സുഹൃത്തായ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ആത്മസുഹൃത്ത്. അദ്ദേഹം ഇപ്പോൾ തെങ്ങേറ്റ തൊഴിലാളിയാണ്. പഴയ കാലത്ത് ചെത്തു തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും പോയി തേങ്ങയിട്ട നിത്യ വരുമാനം കൊണ്ട് മക്കളായിട്ട് കഴിഞ്ഞു പോകുന്നു. അദ്ദേഹത്തിനാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. രാധാട്ടാ നമസ്കാരം. നമസ്കാരം. ഇത് അറിയാലോ, എൻ്റെ മൂത്ത മോൻ താടിക്കാരൻ.
അറിയാം അറിയാം.
ഉണ്ണി ഇങ്ങോട്ട് വാ. ഇതാ ഇവിടെ ഈ പറമ്പിൽ അല്പം പണിക്ക് വേണ്ടി വന്നതാണ്. ഇവിടെയൊക്കെ ഒന്ന് ആകെ എന്താ പറയുക, കാട് പിടിച്ച് കിടക്കണം, അയർക്കാൻ വേണ്ടി വന്നു, ഒക്കെ വൃത്തിയാക്കാൻ. അതോടൊപ്പം തന്നെ ഇതാ മൂത്ത മകൾ, നിങ്ങൾക്കും എനിക്കും മരുമകളായി നിൽക്കുന്ന അമ്മുക്കുട്ടി, അവരും ഇവിടെ ഈ നാളികേരമൊക്കെ പെറുക്കാൻ വേണ്ടി വന്നിട്ട് സഹായിക്കാൻ. അധികാലത്ത് തന്നെ പണിയെടുക്കണ്ടേ മക്കള്? വീട്ടിലിരുന്നാൽ മാത്രം പോരാ, ആവുന്ന പണി കൂടി ചെയ്യണം. അതാണ് മക്കളും മരുമക്കളും. ഇതാ രണ്ടാമത്തെ മകളും മരുമകളുമായ കുഞ്ഞു, നിങ്ങളുടെ എല്ലാം കുഞ്ഞു. ഇതാ ഇവിടെ പണിയെല്ലാം എടുക്കണം. അതുപോലെ തന്നെ കണ്ടില്ലേ, തെങ്ങിൻ്റെ എല്ലാം വൃത്തിയാക്കണം.
വൃത്തിയാക്കുകയാണ്. ഞങ്ങൾ തെങ്ങ് വൃത്തിയാക്കുകയാണ് രാവിലെ തന്നെ.
രാവിലെ തന്നെ മക്കൾക്ക് അടുക്കള പണിയും വേണം, വീട്ടുപണിയെല്ലാം വേണം അല്ലേ?
പേരക്കുട്ടി പേരക്കുട്ടി പേരക്കുട്ടി.
കുറച്ചുകൂടി കഴിഞ്ഞാൽ വെയിൽ വരും.
അപ്പം അതിന് മുമ്പ് തന്നെ കുഞ്ഞു എല്ലാം ചെയ്യണല്ലേ? വളരെ നല്ല കാര്യം. ഇതാ ഇവരെ എല്ലാം സഹായിക്കാൻ വേണ്ടി നമ്മുടെ കൊച്ചുമകൾ ഉണ്ണിമായ, ബാക്കി ഒരാളുടെ വേടിയും. പിന്നെ ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന കുഞ്ഞ്, ഏറ്റവും ചെറിയ കുഞ്ഞായ നമ്മുടെ കുഞ്ഞുമായ ഉണ്ണിമായ എല്ലാം ഇവിടെയുണ്ട്. അവ പാടത്തെ മറ്റേ വരമ്പിൽ നിൽക്കുന്നതായ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നതായ ഉണ്ണി, ചെറിയ ഉണ്ണി മോനുണ്ട്. അവരെയും കൂടി ഞാൻ നിങ്ങളെ കാണാം. അവർക്ക് ഇറങ്ങാൻ പറ്റില്ല, അവിടെ ആകെ വനമാണ്. എന്താണെങ്കിലും ഇത് ഒരു അനുഭവമാണ്. മക്കൾ അതെല്ലാം അവർ തന്നെ കണ്ടില്ലേ, ഇതെങ്ങനെയുള്ള
സേഫ്റ്റിക്ക് ഞങ്ങൾ ബൂട്ടൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ബൂട്ട് ഇതാക്കല്ലേ, ബൂട്ട് എന്തറിയോ, പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ്.
ഒരു സേഫ്റ്റിക്കാണ് ഇതൊക്കെ.
അപ്പോൾ അതൊക്കെ നമ്മളല്പം സൂക്ഷിക്കണ്ടേ. ഇതൊരു കാഴ്ച നിങ്ങൾ പാർത്ത. അടുക്കളപ്പണി മാത്രമല്ല, ജോലി മാത്രമല്ല, ഈ പണി കൂടി മക്കൾ ചെയ്യണം എന്നുള്ളതായ ഒരു അനുഭവമാണ് നിങ്ങൾ പങ്കുവെക്കുന്നത്. നന്ദി, നമസ്കാരം. വീട്ടു ജോലി മാത്രമല്ല കുടുംബം, ഇതുപോലുള്ളതായ പറമ്പ് ജോലി കൂടി നോക്കുമ്പോഴേ ഒരു കുടുംബമാകുന്നുള്ളൂ. അടുക്കളയിൽ ജോലി ചെയ്യുക, ഭക്ഷണം വയ്ക്കുക, വിളമ്പി കൊടുക്കുക, വിളമ്പി കഴിക്കുക, അത് മാത്രമല്ല ഒരു കുടുംബത്തിൻ്റെ ചിട്ടയായ ലക്ഷണം. അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നതായ നമ്മുടെ മക്കളും ഭാര്യയും മകനും അടങ്ങുന്നതാണ് കുടുംബം. ഞാൻ പറഞ്ഞതുപോലെ ഒത്തൊരുമിച്ച് പോകുന്ന കുടുംബം ഇതുപോലെ എല്ലാത്തിനും അനുകൂലമായി നിൽക്കും. തെറ്റിപ്പിരിയുന്ന കുടുംബം ഇതിനൊന്നും നിൽക്കില്ല. അവർക്ക് ഇതെല്ലാം ചെയ്യാൻ നാണക്കേടാ. പക്ഷേ ഇവിടെ സംബന്ധിച്ച് മക്കളും ഭാര്യയും എല്ലാം എല്ലാത്തിനും സഹകരിച്ച് പണിയെടുക്കുന്ന ആൾക്കാരാണ്. കണ്ടില്ലേ, ഒക്കെ പഠിച്ച പെൺകുട്ടികളാ. അവർ വീട്ടു ജോലിയും ചെയ്യും, അത് കൂടാതെ തന്നെ ഈ പുറം ജോലി ചെയ്യും. അങ്ങനെ ചെയ്യുന്നൊരു ജോലിയുടെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. കണ്ടോളൂ. നന്ദി, നമസ്കാരം.